അക്ഷരമുത്തം തിരുമുത്തം മലനാടിൻ പ്രചോദനം നമ്മെ നാമാക്കിയ MDCMS ഇരുമാപ്രമറ്റം പ്ലാറ്റിനം ജൂബിലി തിരുമുത്തം.
ഒരു സംസ്കാരം ജനിക്കുന്നത് കലാലയത്തിനുള്ളിലാണ് എന്ന്. വ്യക്തിത്വം ജനിക്കുന്നത് അമ്മയുടെ ഉദരത്തിലാണെങ്കിൽ ഒരു സംസ്കാരം ജനിക്കുന്നത് കലാലയത്തിനുള്ളിലാണ്. 1969-ലെ കോത്താരി കമ്മീഷന്റെ റിപ്പോർട്ടിൽ ഭാരതത്തിലെ വിദ്യാഭ്യാസ പ്രക്രിയകൾക്ക് പുതിയ മാർഗവും മാർഗനിർദ്ദേശങ്ങളും നൽകുവാൻ നിയമിക്കപ്പെട്ട കോത്താരി കമ്മീഷൻ പറയുന്ന വാക്കും ഇതുതന്നെയാണ്. ഭാരതത്തിന്റെ ഭാവി ഭാരതത്തിലെ ക്ലാസ് റൂമുകളിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്, ആരംഭിക്കുന്നത് എന്ന്. ആയി നടത്തപ്പെടുന്ന ഈ വിളംബര റാലിയും അതിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇത് ഒരു ദേശത്തിന് ഉണർത്തുപാട്ടാണ്, ഒരു ജനതയ്ക്ക് അനുഗ്രഹമാണ്. ഉണർവിന്റെയും ഉണർത്തിന്റെയും അനുഭവമായി ഈ ആഘോഷങ്ങൾ മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുകയാണ്.
MS ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടക്കുന്ന ഈ വിളംബര ജാഥ ഏവർക്കും മനസ്സിന് കുളിർമയേകിക്കൊണ്ട് ആ വിദ്യാലയങ്ങളിൽ പഠിച്ചു വളരുന്ന കുട്ടികൾക്ക് അവരുടെ ഭാവി ജീവിതം സ്വപ്നസുന്ദരമാകുവാനായിട്ട് അവിടെ ജോലി ചെയ്യുന്ന അധ്യാപകർക്കും ആ MDMCMSന്റെ മാനേജ്മെൻറ്റുകൾക്കും ഒക്കെ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളോടും കൂടി കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന തലമുറ ഈ വിദ്യാലയത്തിന് ഒരു താങ്ങായും തണലായും ഈ സമൂഹത്തിന് നന്മ ചെയ്യുന്നതിനായിരിക്കും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ.
അക്ഷരമുത്തം തിരുമുത്തം മലനാടിൻ പ്രചോദനം നമ്മെ നാമാക്കിയ MDCMS ഇരുമാപ്രമറ്റം പ്ലാറ്റിനം ജൂബിലി തിരുമുത്തം.
വ്യക്തമായ ദർശനത്തോടെ CMS സ്ഥാപനങ്ങളെ നയിക്കുകയാണ് ഇപ്പോൾ. Thank you, sir.
അക്ഷരമുത്തം തിരുമുത്തം മലനാടിൻ പ്രചോദനം നമ്മെ നാമാക്കിയ MDCMS ഇരുമാപ്രമറ്റം പ്ലാറ്റിനം ജൂബിലി തിരുമുത്തം.
ജയരവങ്ങൾ ഉയരത്തെ താനമെല്ലങ്ങൾ മുഹങ്ങട്ടെ വരുവിൻ കൊടുവിൻ ഒരു വട്ടം കൊടി തിരുമുട്ടാത്ത. നമ്മുടെ കലാലയം, നമ്മുടെ ജീവൻ ഉയിരുപാക്കാല വിമലർവാദിയൻ തിരുമുട്ട. ജയരവങ്ങൾ ഉയരത്തെ താനമെല്ലങ്ങൾ മുഹങ്ങട്ടെ വരുവിൻ കൊടുവിൻ.